സത്യാന്വേഷിയാണെന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന ഒരുവൻ ഒരിക്കൽ ഗുരുവിൻ്റെ മുമ്പിൽ വന്നുപെട്ടു. ഗുരു ചോദിച്ചു, സത്യത്തിൽ എത്തണമെങ്കിൽ ഒരുവന് മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട സൽഗുണം ഏതാണ്? അപ്പം അയാൾ പറഞ്ഞു, സത്യത്തോടുള്ള അതിതീവ്രമായ അഭിനിവേശം. ഗുരു പറഞ്ഞു, അല്ല, തെറ്റ് എപ്പോഴും സമ്മതിക്കാനുള്ള സന്നദ്ധത. ശിഷ്യന്മാർ തനിയെ ഈശോയെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ പറ്റാതെ പോയത്? തെറ്റ് സമ്മതിക്കുക, വീഴ്ച സമ്മതിക്കുക, പരാജയം സമ്മതിക്കുക. ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാകണമെങ്കിൽ ഇതിനു മുമ്പ് 10-ാം അധ്യായത്തിൽ ഈശോ ഇവരെ പറഞ്ഞയക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ദൗത്യത്തിൽ ഒരെണ്ണം ഇതാണ്, ബഹിഷ്കരിക്കാനുള്ള വരം. മർക്കോസ് പറയുന്ന അനുസരിച്ച് ഇവരനേകം പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്തു. അതിൽ 9 പേരാണ് ബഹിഷ്കരിക്കാൻ പറ്റാതെ പരാജയപ്പെട്ടു നിൽക്കുന്നത്. അവർ തനിച്ച് ഈശോയെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ്? പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ഈശോയുടെ സുവിശേഷവുമായിട്ട് ജീവിതത്തിൽ വിജയിച്ച് നിന്നവരാണ് ഇവരെന്ന് മറക്കരുത്. അതിൻ്റെ കാരണം തനിച്ച് ഈശോയെ സമീപിച്ച് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് പരാജയമുണ്ടായത്? ഫ്രാൻസിസ് മാർപ്പാപ്പായ കമിതാക്കൾക്ക് കൊടുത്ത ഒരു പ്രൈവറ്റ് ഓഡിയൻസിൽ അവരിൽ ഒരാൾ ചോദിച്ചു, ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവരാ, ഒരുമിച്ച് ജീവിക്കുമ്പോൾ ജീവിതം വിജയകരമാകാൻ ഉള്ള കുറുക്കുവഴി. പാപ്പ പറഞ്ഞു, കുറുക്കുവഴി എനിക്കറിയില്ല, എന്നാലും പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, രണ്ടുപേരൊരുമിച്ച് താമസിക്കുമ്പോൾ ജീവിതം കുറേ കൂടെ സ്നേഹപൂർണമാകാൻ ആവർത്തിച്ചുപയോഗിക്കേണ്ട 3 വാക്കുകളുണ്ട്. ആദ്യത്തെ രണ്ടെണ്ണം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് മൂന്നാമത് ആവർത്തിച്ച് ആവർത്തിച്ചുപയോഗിക്കേണ്ട വാക്ക് സോറി. രണ്ടുപേരൊരുമിച്ച് താമസിക്കുമ്പോൾ സ്വല്പം തട്ടും മുട്ടും മുറിവും സങ്കടമുണ്ടാകും. കൂടെയുള്ള പങ്കാളിക്ക്, സഹചാരിക്ക് നൊമ്പരപ്പെട്ടു, മുറിപ്പെട്ടു എന്നറിഞ്ഞാൽ മടി കൂടാതെ സോറി പറയുക. സോറി പറയുമ്പോൾ സംഭവിക്കുന്നത് മുറിവുണങ്ങുക മാത്രമല്ല, പരസ്പരമുള്ള അടുപ്പം ഒന്നുകൂടെ തീക്ഷ്ണമായി വളരുന്നു. അവർ തനിച്ച് ഈശോയെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ്? തെറ്റുപറ്റുമ്പോൾ തനിച്ച് സമീപിക്കുക, സോറി. അവിടെയാണ് ജീവിതം കുറേ കൂടി സ്നേഹപൂർണമാകുന്നത്, ജീവിതം കുറേ കൂടെ ഹൃദ്യമാകുന്നത്.